മലപ്പുറം ജില്ലയിൽ എടവണ്ണയിലുള്ള മുണ്ടേങ്ങര നേഴ്സറിയിൽ, നമ്മളെ ബഷീർ ഖാന്റെ നേഴ്സറിയിൽ നിന്നും തൊട്ടടുത്തുള്ള പ്രദേശത്തെ ഒരു ഭൂമിയിൽ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ പ്ലാന്റേഷൻ നടത്തുന്ന ഒരു കാഴ്ചയാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. 50-ൽ പരം ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ഈ സ്ഥലത്ത് നമ്മുടെ ബഷീർക്ക സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ സ്ഥലത്തിന്റെ ഉടമകൾ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. അവരൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് സൈനുദ്ദീൻ.
സൈനുദ്ദീൻ, എവിടെയാണ് നിങ്ങളുടെ ശരിക്കും സ്ഥലം?
ഞാൻ ശരിക്കും പൊന്നാനിലാണ്. ഇത് പിന്നെ വരിയുടെ അഞ്ചത്തിലെ സ്ഥലമാണിത്.
ഇവിടേക്ക് എന്താ പറയാ, സ്ഥലത്തിന്റെ പേരെന്താ?
ഇതിന് പറയാ മറ്റേ പത്തപ്പിരിയം.
പത്തപ്പിരിയം. നമ്മളെ ബഷീറാഖാന്റെ നഴ്സറിന്റെ തൊട്ടടുത്താണ് ഈ പ്രദേശം അല്ലെ?
അതെ അതെ, മുണ്ടേങ്കര ബഷീറക്കൻ്റെ നഴ്സറി. ഇത് ഇവിടെ എടവണ്ണ പഞ്ചായത്ത് തന്നെ പത്തപ്പിരിയം എന്നുള്ള സ്ഥലത്തുള്ളതാണ്.
സ്ഥലത്താണിത്. അപ്പൊ പിന്നെ നമ്മളിപ്പോ ഇവിടെ എന്താണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഞങ്ങളുടെ സ്ഥലത്ത് ഒരു 19 ഈ ചെടികൾ, ഫ്രൂട്ട്സും മറ്റേ മാംഗോസും എല്ലാം ഇതാക്കിയുള്ള ചോദിച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്യണത്.
ബഷീറാക്കാനെ ഞാനിതിപ്പോൾ ഒരു ഫേസ്ബുക്കിൽ നിന്നാണ് ആദ്യം പരിചയപ്പെട്ടത്.
പരിചയപ്പെട്ടാണ്.
അതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പല ഫാമുകളൊക്കെ ഞങ്ങൾ പോയി കണ്ടു. മുണ്ടേങ്കരുള്ള ഒരു പോയി കണ്ട് സംസാരിച്ചു. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിത് തുടങ്ങിയത്. അപ്പോൾ ബഷീറഖാൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്ലാന്റേഷൻ നടക്കുന്നത്. അദ്ദേഹം തന്നെ വന്നിട്ട് അവർ ആൾക്കാർ വന്നിട്ട് ഇത് പ്ലാന്റേഷൻ നടത്തും, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ചെയ്തു തരുന്നുണ്ട്. ബഷീറാക്ക ഇവിടെ ഉണ്ട്. ബഷീറാക്കാട് ചോദിക്കാം. ബഷീറാക്ക, എന്താണ് ഇപ്പൊ ഇവിടെ നമ്മൾ എത്ര തരം പ്ലാന്റ്സിലാണ് ഇവിടെ ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്?
അതെ. ഇവിടെ നമ്മൾ കൂടുതലും മാവും പ്ലാവുമാണ്. പിന്നെ അതിൽ പല ഐറ്റംസ് ഉണ്ട്. മാങ്കോസ്റ്റ ഉണ്ട്, ബട്ടർ ഉണ്ട്, അങ്ങനെ പല ഐറ്റം, റംബുട്ടാൻ, മട്ടാവോ, മാൾട്ട മുസമ്പി, അങ്ങനെ പല അബിയു, പല പ്ലാന്റുകളുണ്ട്.
ഇതുപോലെ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ബഷീറക്ക നല്ല ക്വാളിറ്റിയുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകൾ തന്നെ നല്ല രീതിയിൽ തന്നെ വൃത്തിയിൽ തന്നെ വന്ന് സെറ്റ് ചെയ്ത് തരും.